ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. അവൻ ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. ധൂർത്തപുത്രന്റെ ഉപമയിലെ മൂത്ത മകൻ ചെയ്ത ഒരു പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ ധൂർത്തപുത്രന്റെ ഉപമയില് എപ്പോഴും നമ്മൾ കുറ്റം പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇളയ മകനാ അല്ലെ? ഇളയ മകൻ തെറ്റ് ചെയ്തില്ല എന്നല്ല, അവൻ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് പിതാവിന്റെ സ്നേഹം മനസ്സിലാക്കാതെ തന്റെ അവകാശം വാങ്ങി പിതാവിൽ നിന്ന് അകന്നു പോയ മകനെ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹം മനസ്സിലാക്കാത്ത ഒരു മകൻ. സ്നേഹമുള്ളവരെ, ഈ ധൂർത്തപുത്രനെ കുറ്റം പറയുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇതേപോലെ തന്നെയായിരുന്നു മൂത്ത മകനും. മൂത്ത മകൻ ചെയ്ത പ്രവൃത്തിയാണ് വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കുകയല്ലേ? അവൻ വീട്ടിലേക്ക് പ്രവേശിക്കുന്നില്ല, മറിച്ച് അവിടെ നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ധൂർത്തപുത്രൻ ഇളയ മകൻ പിതാവിന്റെ സ്നേഹം മനസ്സിലാക്കാതെ പിതാവിൽ നിന്ന് അകന്നുപോയി ഇരിക്കുന്നു. അതേപോലെ തന്നെ മൂത്ത മകൻ എന്താ ചെയ്തത്? പിതാവിന്റെ കൂടെ ആയിരുന്നിട്ട് അവന്റെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് അവനും സാധിച്ചു. രണ്ടുപേരും ഒരേപോലെ തെറ്റ് ചെയ്യുന്നവരാ. രണ്ടുപേരും പിതാവിന്റെ സ്നേഹം മനസ്സിലാക്കാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ ഈ ധൂർത്തപുത്രനെ കുറ്റം പറയുമ്പോൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമുണ്ട്. ഈ മൂത്ത മകനും ജീവിതത്തിലെ കുറവുകളുണ്ടായിരുന്നു. സ്വന്തം ഭവനത്തിൽ പ്രവേശിക്കാനായിട്ട് അവന് സാധിച്ചില്ല. സഹോദരനെ സഹോദരനായിട്ട് കാണുവാനായിട്ടോ അവന് കൂടെ ആയിരിക്കുവാനായിട്ടോ അവന് സാധിക്കുന്നില്ല. അവന്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവനെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഈ ധൂർത്തപുത്രന്റെ സ്ഥാനത്തല്ല നിൽക്കുന്നത്, പലപ്പോഴും ആരുടെ സ്ഥാനത്താ? ഈ മൂത്ത മകന്റെ സ്ഥാനത്താ. ദൈവത്തിന്റെ ഒപ്പമാട്ടോ. പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വീട്ടിലൊക്കെ കൃത്യമായിട്ട് പ്രാർത്ഥനയുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, Bible വായിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ സ്നേഹം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിതാവിന്റെ കൂടെ ഇരിക്കുന്നു എന്നതുകൊണ്ട് അവന്റെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നതല്ല. പിതാവിന്റെ കൂടെ ഇരിക്കുമ്പോഴും ഇതെന്റെ ഭവനമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റണം, എന്റെ അപ്പനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്നേഹം മനസ്സിലാക്കാനായിട്ട് സാധിച്ചാൽ മാത്രമേ ആ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. മൂത്ത മകനും സാധിക്കാതെ പോയത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് സ്വന്തം സഹോദരനെ സഹോദരനായിട്ട് കാണാനായിട്ട് പറ്റിയില്ല. അപ്പന്റെ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് ഭവനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അവന് പറ്റിയില്ല. പുറത്ത് നിൽക്കുന്ന മകനായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ആരുടെ സ്ഥാനത്താണ്? ധൂർത്തപുത്രന്റെ സ്ഥാനത്താണോ അതോ മൂത്ത മകന്റെ സ്ഥാനത്താണോ? ഇവരുടെ രണ്ടുപേരുടെയും സ്ഥാനത്ത് നിൽക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ ആരായിരിക്കണം?
യഥാർത്ഥ മകനായിരിക്കണം. മകനും മകളുമായിട്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ടും പിതാവായ ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് പറ്റണം. ആ സ്നേഹം മനസ്സിലായാൽ മാത്രമേ അവന്റെ ചാരയിരിക്കുവാനായിട്ട്, ആ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ ഒരിക്കലും വേലക്കാരല്ല കേട്ടോ, മക്കളാ, അവകാശികളാ. അവകാശികളായിട്ട് ജീവിക്കാൻ പറ്റണം. കുടുംബത്തില് കേറി വരുവാനായിട്ട് ദൈവസന്നിധിയിൽ വരാൻ പറ്റണം. എത്ര എതിർപ്പുകൾ ഉണ്ടായിക്കോട്ടെ, തടസ്സങ്ങൾ ഉണ്ടായിക്കോട്ടെ, അവയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഭവനത്തിലേക്ക് കടന്നു വരണം. അപ്പന്റെ സ്നേഹം മനസ്സിലാക്കി യഥാർത്ഥ മകനായി നിന്ന് ഉത്തരവാദിത്തം നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.